ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് ഒരു മൂന്നേക്കർ മൂന്നേക്കർ സ്ഥലവും ഒരു അടിപൊളി ഒരു വീടും കൂടി ഉണ്ട ഇതിൻ്റെ ഫുൾ ഡീറ്റെയിലും ഈ വീഡിയോ തന്നെ പറയാനുണ്ട് അപ്പൊ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കാരണം അല്ലെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കേൾക്കാണ്ട് പോകും വൻ വിലക്കുറവ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇത്രയും വിലക്കുറവിൽ ഇത്രയും ഈ മൂന്നേക്കർ സ്ഥലം ഇതെ കൊടുത്തൊരു വീടും കൂടി നിങ്ങൾക്ക് ലൈഫിൽ വേറൊരു സ്ഥലത്തും കാണാൻ പറ്റില്ല അത്രയും കുറവാണ് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്റെ വിലയും കാര്യങ്ങളൊക്കെ കേട്ടു കഴിയുമ്പഴേ ഇത് വെച്ചാണെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും കാരണം ഇതിനകത്ത് ഏഹ് പറഞ്ഞാൽ ഫാം ഹൗസ് പശുവിനെ വളർത്താനും കാര്യങ്ങളൊക്കെ ഉള്ള സെറ്റപ്പ് അത് ചെയ്ത് വെച്ചിട്ടുണ്ട് പിന്നെ മീൻകോളും കണ്ടത് കൊണ്ട് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് തന്നെ ചെയ്തിട്ടുണ്ട് നമുക്ക് ഇത് ഇതാണ് വീട് വീട്ടിലെ വരിപ്പോ കാണിച്ചു തരാം അടുത്ത കാലത്ത് പശുവിന്റെ പശുവിനെ വളർത്താനുള്ള ഇതായിരുന്നു അപ്പൊ നിങ്ങൾ നിങ്ങളുടെ രീതിക്ക് ഉപയോഗിക്കട്ടെ കാരണം ഇതെന്ന് ഒരു വരുമാനമായിട്ട് ഉപയോഗിക്കണമെങ്കിൽ ഒരു ഫാം ഹൗസായിട്ട് ഉപയോഗിക്കാം അപ്പൊ എല്ലാവരും വീട്ടിനൊരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കാം നമുക്ക് വീഡിയോയിലോട്ട് പോവാം പിന്നെ ഇതിൽ അത് വലിയൊരു ജനറേറ്റർ ഉണ്ടാ അതവിടെ നമുക്ക് വണ്ടിയൊക്കെ പാർക്കിങ്ങി പാർക്കിങ്ങ സ്പേസ് ഉണ്ട് എല്ലാ വണ്ടിയും കേറും ലോറിയും എല്ലാം കയറും എന്തേ ജനറേറ്റർ കാരണം നമ്മൾ ഫാം ഹൗസും കാര്യങ്ങളൊക്കെ ഇവര് പശുതോസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നാറി അതിന്റെ ഇതൊക്കെ നോക്കിക്കോടാം എല്ലാം ഒക്കെ എല്ലാം പുതിയ സെറ്റപ്പാണ് ഇവര് ഇങ്ങനെ നടത്തിക്കൊണ്ടിരുന്നേ ഒരുപാട് പശുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്ന കോഴിക്കോടും അപ്പൊ നമുക്ക് ഒരു വീട് വാങ്ങിച്ചു തന്നെ കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതല്ല ഇത് മീൻകുളം ഇതൊക്കെ താഴ്ത്തി ഇവർ ഞാൻ കാണിച്ചു തരണം വേറെ കൊണ്ടുവരുന്ന അങ്ങനെ നമുക്കൊരു വരുമാനവും ഇതും കൂടി ഉദ്ദേശിച്ചിട്ട് വാങ്ങിക്കണമായിരിക്കണെങ്കിൽ ഏറ്റവും ബെറ്ററാണ് അതേ കൂടെ എല്ലാ ഐറ്റംസും ഉണ്ട് മാവ് പ്ലാവ് തെങ്ങ് താഴ്ച ഉള്ള തേങ്ങ ഒക്കെ കിട്ടിയിട്ട് അതിന്റെ കൊപ്പറയൊക്കെ ഉണക്കിട്ടുണ്ട് അത് വെളിച്ചെണ്ണ വേണ്ടി എന്നാലും വീടിന്റെ ഫ്രണ്ട് ഡോറ് തന്നെ കേട്ടോ വീട് പഴയ മോഡലാണെങ്കിലും മെയിൻ്റെസോ കാര്യങ്ങളോ ഒന്നും ഇല്ല പക്ക നീറ്റാണ് വൻസത്തെ വീട് അതോ വീട് വല്ല വലിപ്പോൾ വലിയ വീടും ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീനെ ബ്രീഡ് ചെയ്യാനാണ് വീടിന്റെ മീനൊക്കെ മാറ്റിയിടാനും കാര്യങ്ങൾക്കുള്ള ചെറിയ ടാങ്കുകളാണത് പിന്നെ പട്ടിക്കൂട് അങ്ങനെ എല്ലാ ഫെസിലിറ്റിയും ഉണ്ട് ഞാൻ താഴെ തൊട്ടി താഴത്തേക്ക് അയച്ചാൽ വേണ്ടി കാണിച്ചു തരാം മൊത്തം മൂന്ന് ഏക്കറാണ് മൂന്ന് ഏക്കറും കാണുന്ന വീടും കാരണം വീട് ഒരുപാട് ലെങ്ത് ആർത്തിട്ടാണ് ഞാൻ ഇങ്ങനെ പെട്ടെന്നെല്ലാം കാണിച്ചു തന്നെ ഈ ഷുഗറുകാർക്കൊക്കെ ഉപയോഗിക്കണത് ഏഹ് പഴമാണെന്നാണ് പറയണ എന്താ കളറും കാര്യങ്ങളൊക്കെ കാണാനൊക്കെ നല്ല ഭംഗിയത് പിന്നെ ഇതിന്റെ പറഞ്ഞ രണ്ടാമത്തെ മീൻകുളും അതിന് വലുപ്പം കണ്ട അത്യാവശ്യം ഇഷ്ടം പോലെ മീനുകൾക്കാണ് ഒരു സെറ്റപ്പ് അത് നമുക്ക് എന്താ പറഞ്ഞ ഒരു വരുമാനം ഇതാന്നൊക്കെ കിട്ടും ഇതിനകത്ത് കുറച്ച് മീനൊക്കെ മേടിച്ചിട്ട് അതിന് തീറ്റയൊക്കെ കൊടുത്ത് രണ്ട് പോത്തിനെന്തിനേക്ക് തോൽത്തി കൊണ്ടുവന്നിട്ട് തോൽത്ത് കഴിഞ്ഞാൽ രണ്ടു പോത്തിനെ വളർത്തരം ഉണ്ടാ പത്താം പണ്ടത്തിനെ വളർത്താൻ പറ്റിയ വലിയ ഇതാണ് ചെറിയ സെറ്റപ്പ് ഒന്നുമല്ല അതിൻ്റെ അകത്തുള്ള ഇത് കാര്യങ്ങള് തേനീച്ച കൃഷി വരുന്നൂടെ തേനീച്ചയുടെ കൂടെ എത്തണമെന്ന് അറിയാം അത് മൂന്നാ മൂന്ന് പിന്നെ ആ വീടിന്റെ സൈഡിലൊക്കെ ഇഷ്ടം പോലും വേണ്ട ഇങ്ങനെ തൂക്കിയിട്ടായിരിക്കും ഒരുപാട് എന്താ പറയണ ഇന്നത്തെ എന്തൊക്കെ പരിപാടിയൊക്കെ കീഴ് ചെല്ലുമ്പോൾ മനസ്സിലാവുകയുള്ളു കോഴിക്കോടൊക്കെ കാണിച്ചു തന്നല്ലേ നിങ്ങൾ ഫാഷൻ ഫ്രൂട്ട് ഒക്കെ ഉണ്ടാക്കി കിടക്കണ്ട ഇഷ്ടംപോലെ ഫാഷൻ ഫ്രൂട്ട് കാര്യങ്ങൾ ഉണ്ടാക്കി കിടപ്പുണ്ട് പിന്നെ ഇവിടെ സർവെന്റ് താമസിക്കാണ്ട് വേറെ ബിൽഡിങ് ഉണ്ട് അവനാ സൈഡിൽ കാണുന്നത് അവരവിടെ സർവെന്റും കാര്യങ്ങളൊക്കെ താമസിക്കണത് ഇത് ബയോഗ്യാസ് പ്ലാന്റ് ആണ് അതൊക്കെ ഇപ്പൊ തുറന്നിട്ടങ്ങനെയാണ് ഞാൻ ബയോബോ ഗ്യാസ് പ്ലാന്റ് ആണെങ്കിൽ വരുന്നവരുണ്ടായിരണം കാരണം ഇവിടെ പശുവിനായിരുന്നപ്പോൾ അതായിരുന്നു അവർ ഉപയോഗിച്ചിരുന്ന പശുവിനെ നോക്കാനുള്ള സെറ്റപ്പ് കാര്യങ്ങളാണ് കോഴി ഫാമിൽ നിർത്താനുള്ള സെറ്റപ്പ് ഇങ്ങനെ രണ്ട് സൈഡിലായിട്ട് പശുവിനെ നിർത്തുക വെള്ളവും കാര്യങ്ങളെല്ലാം സേവ് ചെയ്യാനുള്ളത് അങ്ങനെ എല്ലാ സെറ്റപ്പുള്ളത് ഇതിൻ്റെ ഈ ലൊക്കേഷൻ അനുസരിച്ചിട്ടുണ്ടെങ്കിൽ തിരുവല്ല തിരുവല്ല മല്ലപ്പള്ളി റോഡിലാണ് തിരുവല്ല മല്ലപ്പള്ളി റോഡിലാണ് ഇതിന്റെ ലൊക്കേഷൻ വന്നത് ഇതിന് ചോദിക്കുന്നതല്ല അതാണ് ഏറ്റവും വലിയത് ഇത് ഇനി വെറും ഒരു കോടി എൺപത് ലക്ഷം രൂപ കഴിക്കുന്നുണ്ട് കാരണം ഒരു ഏക്കറിന് വെറും അറുപത് ലക്ഷം രൂപ ആറ് മൂന്ന് പന്റ് വീടിനും ഈ ബില്ലിങ്ങിനും ഒന്നിനും ജീവിച്ചു കൊടുക്കണ്ട ഈ എൺപത് സാധനങ്ങളെല്ലാം സാധനങ്ങൾ എല്ലാം ഒരു സാധനം അവർ ഇടുന്നില്ല എല്ലാം നടക്കുന്നത് നിങ്ങക്ക് എന്നാൽ വെള്ളത്തേങ്ങി കുപ്പുറം ഇവിടുത്തെ സ്റ്റോർ ആണ് ഇവിടെ പശുക്കളുടെ സാധനങ്ങളൊക്കെ ഇഷ്ടംപോലെ എനിക്ക് ഇവിടെ ഇവിടുത്തെ കൂട്ടിട്ടുണ്ട് അത്രയും സെറ്റപ്പുണ്ട് ഇവിടെ പിന്നെ പുറത്താണെന്നുണ്ടെങ്കി മങ്കോസ്തി അതുകൊണ്ടാണ് ഇഷ്ടം പോലെ വാഴ പിന്നെ അത് തന്നെ ഈ പശുവിനൊക്കെ കൊടുക്കുന്ന പുല്ലേ തീറ്റപ്പുല്ലി അത് വരും അതായത് ഒന്നിന് പുറത്തോട്ട് പോണ്ട എല്ലാം നമുക്ക് ഇവിടെ തന്നെ റെഡിയാക്കി ഇവിടെ തന്നെ സെറ്റ് ചെയ്യാം ഇഷ്ടംപോലെ മങ്കോസ്തി തെങ്ങിണ്ട് റംബൂട്ടാൻ ഉണ്ട് ഇതൊക്കെ എന്ന് ഒരു വർഷത്തിൽ നല്ലൊരു വരുമാനം കിട്ടുന്ന കാര്യങ്ങളാണ് നമുക്ക് ഇത് വാങ്ങിച്ചിരുന്ന നഷ്ടം വരൂല്ല കാരണം ഒരു കോടി എൺപത് ലക്ഷം രൂപക്ക് ഇത്രയും നല്ലൊരു സെറ്റപ്പ് എന്ന് വെച്ചാൽ ഇത് റെന്റിന് കൊടുത്താൽ തന്നെ നല്ലൊരു പൈസ കിട്ടും കാരണം ഇത് ഈസൺ ഒക്കെ ചോദിച്ച ഒരുപാട് ആക്കണ്ടത് ഈറ്റപ്പൂല ഇഷ്ടംപോലെ സ്ഥലത്ത് തീറ്റപ്പുല് വളർത്തിക്കണം അവിടെ തെങ്ങ് നിൽക്കണ ഈ ഷീറ്റിനെയൊക്കെ അപ്പുറത്തുണ്ടോ ഇതെങ്ങനെ റംബൂട്ടാനൊക്കെ ഇട്ടേക്കണോ എടുത്തു കൊണ്ടിരിക്കാൻ വേണ്ടി ഷീറ്റ് ഇട്ട് നിർത്തിയേക്കണ അപ്പുറത്ത് മുള്ള മറ്റേ കമ്പി വേലിയും ചെയ്തിട്ടുണ്ട് ഇഷ്ടം പോലെ റംബൂട്ടാനുണ്ട് അപ്പുറത്ത് ഒരു സെറ്റും കൂടി നിൽപ്പുണ്ട് രണ്ടു വരിയായിട്ട് ഇഷ്ടം പോലെ റംബൂട്ടൻ ഉണ്ട് അത് വർഷത്തിൽ നല്ലൊരു വരുമാന റംബൂട്ടാന ണ്ടെങ്കി ഇതിന്റെ ഓണർ കിടപ്പിലായി അങ്ങനെ ഉള്ളിപ്പായവക്കാരൊന്നും ആളില്ല അപ്പൊ അധികാരം കൊടുത്തു അപ്പൊ ഇത് വാങ്ങാൻ താല്പര്യമുള്ളവര് നമ്മുടെ ഡിസ്പ്ലേ നമ്പറിൽ ബന്ധപ്പെടാ നമുക്ക് എത്രയും പെട്ടെന്ന് ചെയ്യാൻ പറ്റി ചെയ്യാം അങ്ങനെ ഇതൊക്കെ നമുക്ക് എന്നൊരു അസെറ്റായിരിക്കും ഇത്രയും സെറ്റപ്പ് ഉണ്ട് അതിന്റെ പോലെ തീറ്റപ്പുല്ല് കണ്ട അതായത് നമ്മൾ പൂത്തിനെ മനുഷ്യനെയൊക്കെ വധിക്കുമ്പോ ഇവിടെ നിങ്ങൾ പുല്ലിട്ട് ചെയ്ത് പിന്ന നോക്കണ്ടെന്നുള്ള മനസ്സിലായി ഒരേ ഏറ്റത്തുനിന്ന് ഉപയോഗിക്കണമെങ്കിൽ ചെയ്യും ഷീറ്റൊക്കെ അപ്പുറത്തെടുത്ത് വെക്കാം എന്നിട്ട് ആ ഏരിയയിലും ഫ്രീ ആയിട്ട് എടുക്കുന്ന ഏരിയ ഈ പുല്ല ഇട്ടിട്ടുണ്ടെങ്കിൽ എല്ലാം സെറ്റായി ഇവിടെ കിണറൊക്കെ കിട്ടാ പറ്റാത്ത കിണർ കിണറുമ്പോ ഉള്ളോണ്ട് കിണർ എല്ലായിടത്തും ഉണ്ട് ചക്കെ ഉണ്ടാക്കിക്കിടക്കണ ഇഷ്ടം പോലെ അക്ക ഉണ്ടാക്കി അപ്പൊ പല ടൈപ്പിലുള്ള വള കണ്ടൂടാ എല്ലാ സംഭവം അട്ടുപിടിപ്പിച്ചേക്കണു അപ്പൊ ഇത്രയും അടിപൊളി ചെറിയ വാഴ കാര്യങ്ങൾ എല്ലാം കണ്ടുകൂട ഇത്രയും കാര്യങ്ങളാണ് ഇതിന്റെ അകത്തുള്ളത് അപ്പ ഇത് വാങ്ങാൻ താല്പര്യമുള്ളവര് നമ്മളെ ഡിസ്പ്ലേ നമ്പറിൽ ബന്ധപ്പെടാ വന്ന് കാണാൻ ഇഷ്ടപ്പെട്ടുകഴിഞ്ഞാൽ വാങ്ങിക്കാം കാരണം ഇത് ഒരു കാരണവശാലും നിങ്ങക്ക് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടാക്കൂല കാരണം ഇതെന്നും നിങ്ങൾക്കൊരു ലാഭം തന്നെ ഇരിക്കുള്ളൂ ഇത്രയും ലാഭത്തിൽ ഇത്രയും വലിയ പ്രോപ്പർട്ടി കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു